ഉലമാക്കൾ പറഞ്ഞു, ഇതിൽ പ്രധാനമായും രണ്ട് ഓഹരി ഉണ്ടാകണം. രണ്ട് ഓഹരി ഉണ്ടാകണം. മൂന്ന് ഓഹരിയാണെങ്കിലും തരക്കേടില്ല. രണ്ട് ഓഹരി എന്ന് പറഞ്ഞാൽ ഫകുലൂ മിൻഹ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണത് നിങ്ങൾ അതിൽ നിന്ന് കഴിച്ചോളൂ. അപ്പം നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം, നമുക്ക് ആവശ്യമുള്ളത് എടുത്തു വെക്കുകയും ചെയ്യാം. വ അത്ഇമുൽ ബാഇസൽ ഫഖീർ, ഫക്കീറുകൾക്ക് അഥവാ അവശരായ ഫക്കീറുകൾക്ക് എത്തിച്ചു കൊടുക്കും. ബാഇസുൽ ഫക്കീർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, അവശരായ ഫക്കീറുകൾക്ക് അഥവാ അങ്ങനെയൊന്നും മാംസം വാങ്ങാൻ കഴിവില്ലാത്ത, ഇതേപോലെയുള്ള ഒക്കേഷനുകളിൽ മാത്രം മാംസം കിട്ടുന്ന ധാരാളം ആളുകളുണ്ട്. അവരെ കണ്ടെത്തി കൊടുക്കലാണ് കൂടുതൽ ഖൈർ. ഇനി അങ്ങനെയുള്ളൊരവസ്ഥ ഇല്ലാത്ത ആളുകളാണെങ്കിൽ മിസ്കീനുകൾക്ക്, പാവങ്ങൾക്കൊക്കെ കൊടുക്കാം. അതേപോലെ തന്നെ സൂറത്തുൽ ഹജ്ജിൽ വീണ്ടും പറഞ്ഞു, ഫക്കുലൂ മിൻഹാ വ അത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ, നിങ്ങൾ അതിൽ നിന്ന് കഴിക്കുകയും ചോദിച്ചു വരുന്നവർക്കും ചോദിക്കാതെ വീട്ടിലിരിക്കുന്ന ചില ആളുകളുണ്ട്, അവരാരോടും ചോദിക്കൂല, പക്ഷെ അവരെ കണ്ടെത്തി കൊടുക്കണം എന്നാണ്. അവർ ചോദിക്കാൻ വരൂല, ചിലർ ചോദിച്ചെന്നെ വരും, ഞങ്ങൾക്കും കുറച്ച് തരണമേ എന്ന് ചോദിച്ചു വരും. ചോദിച്ചു വരുന്നവർക്കും കൊടുക്കണം, ചോദിക്കാൻ മടിയുണ്ട് എന്നാൽ അവർക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുന്നവർക്കും എത്തിച്ചു കൊടുക്കണം. നിങ്ങളും അതിൽ നിന്ന് കഴിക്കണം. വേറെ ചില ഉലമാക്കൾ പറഞ്ഞു അതിനെ മൂന്നാക്കി ഭാഗിക്കാം. ആദ്യത്തെ രണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞത്, മൂന്നാമത്തത് ഹദിയയായി സമ്മാനമായി നൽകാൻ. അത് പാവപ്പെട്ടവനാവണമെന്നില്ല, നമ്മുടെ സുഹൃത്തുക്കൾക്ക്, നമുക്കിഷ്ടപ്പെട്ട ആളുകൾക്ക്. അതിൽ അമുസ്ലിമീങ്ങളും ഉൾപ്പെടും. അതിൽ അമുസ്ലിമീങ്ങളും ഉൾപ്പെടും എന്ന് പറഞ്ഞാൽ മാംസം ഇഷ്ടപ്പെടുന്ന, നിങ്ങളോട് വിരോധമൊന്നുമില്ലാത്ത, പശുവിനെ അറക്കുന്നതിൽ വിരോധമില്ലാത്ത, മാംസം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. അമുസ്ലിമീങ്ങൾ അയൽവാസികളിലുണ്ടാകാം, കൂട്ടുകാരിലുണ്ടാകാം, കൂടെ ജോലി ചെയ്യുന്നവരിലുണ്ടാകാം, നമ്മുടെ വീട്ടിൽ വേലക്കാരായി വരുന്നവരിലുണ്ടാകാം. അവർക്ക് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് സമ്മാനമായി നൽകുന്ന, ഹദിയയായി നൽകുന്ന ഭാഗമാണ്. എന്നാൽ ഇത്തരം സംരംഭങ്ങളോട് ഉള്ളിൽ വെറുപ്പ് കാണിക്കുന്ന, ആ നിലക്കൊക്കെയുള്ള കാര്യങ്ങളെ എതിർക്കുന്ന ആളുകൾക്ക് നിർബന്ധിച്ച് പിടിപ്പിക്കുന്ന രീതിയില്ല. ചോദിച്ചു വരുന്നവർക്കും ആവശ്യക്കാരാണ്, നമുക്ക് അവസ്ഥ അറിയുന്ന, ഹാലറിയുന്ന ആളുകൾക്ക് മാത്രമേ കൊടുക്കാവൂ. ഇതിനെ അപമാനിക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ പാടില്ല. ഇതിനെ അനാദരിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അത് അള്ളാഹുവിൻ്റെ ചിഹ്നത്തോട് കാണിക്കുന്ന അനാദരവാണ്.